ഇപ്പൊ ഏകദേശം 10 വർഷം മുമ്പ് ശ്രീ മോദിജി ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയ സമയത്ത് ഇന്ത്യയിൽ 500ഓളം സ്റ്റാർട്ടപ്പുകളായിരുന്നു. ഇന്ന് അത് ഏകദേശം 1 ലക്ഷത്തിലധികമായി. ഈ സ്റ്റാർട്ടപ്പ് രംഗത്ത് മാത്രം ഏകദേശം 40 ലക്ഷത്തോളം യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖലയായി ഇത് മാറിക്കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയിലെ പല സിറ്റികൾ, ഇപ്പം പല നഗരങ്ങളിൽ, പല പ്രദേശങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ, 20, 22, 25 വയസ്സുള്ള ഇന്ത്യൻ ചെറുപ്പക്കാർ ഇന്ന് സ്റ്റാർട്ടപ്പുകൾ, ഹൈടെക് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുന്നു. അവർ അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് ഈ 20, 22, 25 വയസ്സുള്ള ചെറുപ്പക്കാർ അവർ ഇന്ന് ബഹിരാകാശത്തേക്ക് സാറ്റലൈറ്റ് വിക്ഷേപണം പോലും നടത്തുന്നു. ഈ അവസരത്തിൽ കേരളത്തിൽ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ സർവകലാശാലയിൽ, ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ SFI ഭീകരർ നമ്മുടെ യുവതി യുവാക്കൾ, ചെറുപ്പക്കാരെ തല്ലിക്കൊല്ലുന്നൊരു സിറ്റുവേഷനാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ന് ശ്രീ മോദിജിയുടെ നേതൃത്വത്തിൽ ഓരോ വളർച്ച ഓരോ രംഗത്തും നടക്കുകയാണ്. ഇന്ന് NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ഇന്ന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച്, നമോ ഡ്രോണുകൾ ഉപയോഗിച്ച് കർഷകർക്ക് ഇന്ന് നമ്മൾ നാനോ ഫെർട്ടിലൈസർ വരെ കൊടുക്കുന്നു. കഴിഞ്ഞ 10 വർഷം പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഭാഗമായി 11 കോടിയോളം കാർഷിക കുടുംബങ്ങൾക്ക് 3 ലക്ഷത്തോളം കോടിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ കർഷക കുടുംബങ്ങൾ അവർ ദുരിതത്തിലാണ്, റബ്ബർ കാർഷികർ ദുരിതത്തിലാണ്. ഇവിടെ കേരളത്തിൽ ഇന്ന് ഹൈടെക് ഡ്രോണുകൾ ഉപയോഗിച്ച് BJP സർക്കാരുകൾ നാനോ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ കേരളത്തിൽ കർഷകർ വന്യമൃഗങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീ നരേന്ദ്രമോദിജി നയിക്കാൻ തുടങ്ങുന്നതിന് ശേഷം ഭാരതം ഒരു കൾച്ചറൽ റീക്ലമേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അയോധ്യ ആയാലും വാരണാസി ആയാലും സോംനാഥ് ആയാലും എല്ലാം ആഗോള നിലവാരമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പവിത്രമായ ഭൂമിയാണ്. ഈ ഭൂമികളെല്ലാം നമ്മൾ റീക്ലെയിം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ നമ്മൾ കേരളത്തിലേക്ക് നോക്കൂ, ഈ ഇരിക്കുന്ന പത്തനംതിട്ടയിലേക്ക് നോക്കൂ. ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പവിത്രമായ ഒരു ഭൂമി തന്നെയാണ് ഈ ശബരിമല. ലോകത്ത് ഓരോ വർഷവും ഇവിടെ ലോകത്ത് നിന്ന് 50-60 രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണ് ഈ ശബരിമല. ഇവിടെ ശബരിമല കൂടാതെ മാരമൺ കൺവെൻഷൻ, അതുപോലെ പരുമല ദേവാലയം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളൊരു സ്ഥലമാണ്.
പക്ഷേ ഇന്ന് അയോധ്യയിലും വാരണാസിയിലും സോംനാഥിലും പോകുമ്പോൾ നമ്മൾ 10 വരി പാതകൾ കാണുന്നു, 12 വരി പാതകൾ കാണുന്നു, ലോകാത്തര നിലവാരമുള്ള എയർപോർട്ടുകൾ കാണുന്നു, ലോകാത്തര നിലവാരമുള്ള മെട്രോ സ്റ്റേഷനുകൾ കാണുന്നു, ആഗോള ലോകാത്തര നിലവാരമുള്ള ഹോട്ടൽ ചെയിനുകൾ കാണുന്നു, എല്ലാവർക്കും നല്ല അടിസ്ഥാന
സൗകര്യങ്ങൾ കാണുന്നു. പക്ഷേ ഇവിടെ പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ ഇത്രയും ആത്മീയതയുള്ള ഒരു സ്ഥലം, ഇത്രയും കൂടുതൽ ഓരോ വിശ്വാസികളുടെ പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളുള്ള ഈ സ്ഥലത്ത് ഇവിടെ ഇന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇതൊരു വാസ്തവമാണ്. ശബരിമലയിലേക്ക് പോലും ഇന്ന് വെറും ഇന്നും ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു രണ്ട് വരി പാതയാണുള്ളത്.
നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇല്ല, നല്ല കുറച്ച് ബസ് സ്റ്റാൻഡുകൾ പോലുമില്ല. ഇതാണ് ഇവിടത്തെ അവസ്ഥ. ഇതെല്ലാം മാറാൻ സമയമായി. പക്ഷേ ഇവിടെ മാറി മാറി UDF വരുന്നു, LDF വരുന്നു. നിങ്ങൾ തന്നെ നിങ്ങൾക്കറിയാം എന്ത് മാറ്റമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. IMF പറയുന്നു, വേൾഡ് ബാങ്ക് പറയുന്നു, എല്ലാവരും പറയുന്നു നമ്മൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഗ്ലോബൽ ഇക്കോണമിയാണ്. We are the lone bright spot in a very turbulent world. ഇതാണ് IMF പറഞ്ഞത്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും കേരളം പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതെങ്ങനെ മാറും? ഇവിടെയുള്ള ഈ ജനപ്രതിനിധികൾ ഇത് മാറ്റുമോ? ഇവിടെയുള്ള UDFും LDFും ഇവിടെയുള്ള സ്ഥാനാർത്ഥികൾ, എനിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, ഇവർക്കൊന്നും വികസനം താല്പര്യമില്ല. ഇവർ മാറി മാറി ഇവർ വർഗീയത കുത്തിവെക്കുന്നു, ഇവർ പ്രീണന രാഷ്ട്രീയം നടത്തുന്നു. ഇവർ പ്രീണന രാഷ്ട്രീയം നടത്താൻ മത്സരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഉദാഹരണം നിങ്ങൾ തന്നെ കണ്ടു കാണും. 2 ദിവസം മുമ്പ് എനിക്കെതിരെ മത്സരിക്കുന്ന ശ്രീ ആന്റോ ആന്റണി ഇവിടെ 15 വർഷം MP ആയിരുന്ന വ്യക്തിയാണ്, 3 തവണ MP ആയ ഒരു വ്യക്തിയാണ്. പക്ഷെ 2 ദിവസം മുമ്പ് അദ്ദേഹം പാകിസ്ഥാൻ എന്ന നമ്മുടെ അയൽ രാജ്യം കഴിഞ്ഞ 3-4 ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ചാലഞ്ചുകളിലൊന്ന് പാകിസ്ഥാൻ സ്പോൺസേർഡ് ക്രോസ് ബോർഡർ ടെററിസം ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ തന്നെ ഒരു കേന്ദ്രമന്ത്രി പാകിസ്ഥാനിന്റെ പാർലമെന്റിൽ പറഞ്ഞത് ഇത് അവരുടെ വിജയമാണെന്നാണ്. ഇതാണ് പാകിസ്ഥാന്റെ ഒരു മന്ത്രി പാകിസ്ഥാന്റെ പാർലമെന്റിൽ പറഞ്ഞത്. എന്നിട്ട് ശ്രീ ആന്റോ ആന്റണി 2 ദിവസം മുമ്പ് പറയുന്നു, ഇതിൽ പാകിസ്ഥാൻ എന്താണ് പങ്ക്? അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീവ്രവാദ പ്രൊമോഷൻ
രാജ്യങ്ങളിലൊന്നായ പാകിസ്ഥാനെ എവിടെ നിന്നുള്ള ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി, തീവ്ര മനോഭാവമുള്ള ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി വെള്ളപൂശാനാണ് ഈ ശ്രീ ആന്റോ ആന്റണി ശ്രമിച്ചത്. അതുപോലെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങളും പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങൾ വഴി അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഇന്ത്യക്ക് വേണ്ടി ജീവൻ പോലും ബലിദാനം കഴിക്കുന്ന ലക്ഷക്കണക്കിന് ജവാന്മാരെയും ലക്ഷക്കണക്കിന് ആന്റി ടെററിസ്റ്റ് ജവാന്മാരെയും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഭടന്മാരെയും എല്ലാമാണ് ആക്ഷേപിച്ചത്. ഇതുപോലൊരാൾ ഇനിയും